Praise the Lord. Hallelujah. സർവസൃഷ്ടികളും കർത്താവിനെ സ്തുതിക്കട്ടെ. നമുക്കെല്ലാവർക്കും സങ്കീർത്തനങ്ങൾ നൂറ്റി അമ്പത് ഉരവിടാം. സർവജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി അമ്പത്. കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. പ്രതാപപൂർണമായ ആകാശവിധാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ മഹിമാതിശയത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ. കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. തപ്പുകൊട്ടിയും നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ. തന്ത്രികളും കുഴലുകളും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. സർവ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ. സർവസൃഷ്ടികളും കർത്താവിനെ സ്തുതിക്കട്ടെ. Praise the Lord. Hallelujah. Amen.